എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെയുള്ള സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പരാമർശത്തിന് വിരുദ്ധമായ പ്രതികരണവുമായി മുൻമന്ത്രി gsudhakaran. പാർട്ടിയെ നിർണായക ഘട്ടങ്ങളിൽ സഹായിച്ചയാളാണ് വെള്ളാപ്പള്ളിയെന്ന് സുധാകരൻ പറഞ്ഞു. പാർട്ടി നിലപാടുകളിലെ ശുദ്ധതയെപ്പറ്റി അദ്ദേഹത്തിന് സംശയമുണ്ടെങ്കിൽ അത് സംസാരിച്ച് തീർക്കണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു.
വെള്ളാപ്പള്ളിയുമായി സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളെ ഇപ്പോഴുള്ളൂ. പാർട്ടി നിലപാടുകളിലെ ശുദ്ധതയെപ്പറ്റി അദ്ദേഹത്തിന് സംശയമുണ്ടെങ്കിൽ സംസാരിച്ച് തീർക്കണം. നേരത്തെയും ഇത്തരത്തിൽ ചർച്ചകൾ നടത്തിയിരുന്നു. 50 വർഷമായി അദ്ദേഹത്തെ നേരിട്ടറിയാം. ഒരു കാര്യം പറഞ്ഞാൽ അദ്ദേഹം തള്ളില്ല. ഇപ്പോൾ പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന അഭിപ്രായം പറഞ്ഞു കാണും. അദ്ദേഹത്തിന് അഭിപ്രായം പറയാൻ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ലെന്നും സുധാകരൻ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിർണായകമായ ഒരുപാട് സമയത്ത് അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴൊരു കാര്യം ചെന്ന് പറഞ്ഞാൽ അദ്ദേഹം തള്ളത്തില്ല. അതാണ് അദ്ദേഹത്തെ പറ്റിയുള്ള എൻ്റെ വിലയിരുത്തൽ. പിന്നെ അദ്ദേഹം അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ആളാണ്. അദ്ദേഹത്തിന് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം SNDP യോഗത്തിന് ജനറൽ സെക്രട്ടറി. അദ്ദേഹം പറയാറുണ്ട്, CPM-നും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്ന അഭിപ്രായങ്ങളും അദ്ദേഹം പറയാറുണ്ട്. അദ്ദേഹം എല്ലാവരെ പറ്റിയും പറയാം. ഏറ്റവും കൂടുതൽ പറയുന്നത് കോൺഗ്രസിനെ പറ്റിയാണ്.
ഈഴവ വോട്ടുകൾ എന്ന വോട്ടില്ലെന്നും വോട്ടുകളിൽ എല്ലാ സമുദായക്കാരുമുണ്ടെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. ഇന്നലെ CPM Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും MV ഗോവിന്ദനെ തള്ളി വെള്ളാപ്പള്ളിയെ അനുകൂലിക്കുന്ന അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. വെള്ളാപ്പള്ളിയുടെ നിലപാടുകൾ കാരണമാണ് വോട്ട് ചോർന്നതെങ്കിൽ അദ്ദേഹത്തിന് സ്വാധീനമില്ലാത്ത മലബാർ മേഖലയിൽ എങ്ങനെ വോട്ട് കുറഞ്ഞു എന്നായിരുന്നു H Salam MLA അടക്കമുള്ളവർ യോഗത്തിൽ ചോദിച്ചത്. Amrita News, Alappuzha.